ഒമ്പതാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിൽ വരുന്ന ആന ഡോക്ടർ എന്ന പാഠഭാഗമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ജയമോഹൻ. പ്രശസ്ത തമിഴ് നോവലിസ്റ്റാണ് ബി. ജയമോഹൻ. മലയാളത്തിലും എഴുതാറുണ്ട്. വിഷ്ണുപുരം, ഇരവ്, റബ്ബർ, പിന്തൊടരും നഴലിൻ കുറൽ, കൊറ്റവൈ, കാട്, നവീന തമിഴ് ഇലക്കിയ അറിമുഖം, നൂറ് സിംഹാസനങ്ങൾ, വെൺമുരശ്, ആന ഡോക്ടർ തുടങ്ങിയവ പ്രധാന കൃതികളാണ്. ഡോക്ടർ വൈദ്യനാഥൻ കൃഷ്ണമൂർത്തി ഒരു ഇന്ത്യൻ മൃഗഡോക്ടറും ആന സംരക്ഷണ പ്രവർത്തകനും ആന വിദഗ്ധനുമായിരുന്നു. മുതുമല, തെപ്പക്കാട് ആന ക്യാമ്പുകൾ അദ്ദേഹം ഭരിച്ചിട്ടുണ്ട്. ഡോക്ടർ കെ ആനമനുഷ്യൻ അല്ലെങ്കിൽ ആന ഡോക്ടർ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ആന സംരക്ഷണം, ആന ശരീരശാസ്ത്രം എന്നീ വിഷയങ്ങളിൽ അദ്ദേഹം ധാരാളം ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. ആന പുനരുജ്ജീവന ക്യാമ്പുകൾ വികസിപ്പിക്കുന്നതിൽ ഒരു പയനിയറായി കണക്കാക്കപ്പെടുന്നു. പ്രകൃതിവിഭവ സംരക്ഷണത്തിനുള്ള അന്താരാഷ്ട്ര യൂണിയനിലും ഏഷ്യൻ ആന സ്പെഷ്യലിസ്റ്റ് ഗ്രൂപ്പിലും അദ്ദേഹം അംഗമാണ്. ആശയം. ജയമോഹന്റെ ആനഡോക്ടർ എന്ന നോവലിലെ ഒരു ഭാഗമാണ് ആനഡോക്ടർ എന്ന പാഠഭാഗത്ത് പഠിക്കാനുള്ളത്. മുതുമലയിലെ മൃഗഡോക്ടറാണ് കെ എന്നറിയപ്പെടുന്ന കൃഷ്ണമൂർത്തി. വിനോദസഞ്ചാരികൾ വലിച്ചെറിയുന്ന കുപ്പിച്ചില്ല് കാലിൽ തറഞ്ഞുകയറി ഗുരുതരാവസ്ഥയിലായ പിടിയാനയെ ഡോക്ടർ സാഹസികമായി രക്ഷപ്പെടുത്തുന്നു. വർഷങ്ങൾക്കു ശേഷം ഇതേ അവസ്ഥയിലായ കുട്ടിയാന അമ്മയെ രക്ഷപ്പെടുത്തിയ ഡോക്ടറുടെ അരികിലേക്ക് മുറിവേറ്റ കാലുമായി കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് എത്തിച്ചേരുന്നു. രാത്രി 10 മണിക്ക് ശേഷം ഡോക്ടർ പുറത്ത് ഒരു ആനയുടെ ശബ്ദം കേൾക്കുകയും കാട്ടാനയുടെ ഗന്ധമാണെന്നു പറയുന്നു. ഡോക്ടറും സഹായിയും കൂടി പുറത്തിറങ്ങി നോക്കുന്നു. ഇരുട്ടിൽ 2 വയസ്സുള്ള ഒരു ആനക്കുട്ടിയെ കാണുന്നു. അടുത്തേക്ക് ചെന്ന് നിരീക്ഷിക്കുന്ന ഡോക്ടർ അതിന്റെ കാലിൽ മുറിവുള്ളത് കാണുന്നു. വേദന സഹിച്ചു നടന്നു തളർന്ന ആന തിരകളിലെ തോണി പോലെ ആടിയുലഞ്ഞു. ഡോക്ടർ ആനക്കുട്ടിയുടെ വായിൽ സൂചി വെച്ച ശേഷം മുറിവ് പരിശോധിച്ചു. കുപ്പിച്ചില്ല് എടുത്ത് വൃത്തിയാക്കി മരുന്ന് വെച്ച് കെട്ടിക്കൊടുത്തു. 2 മണിക്കൂർ കഴിഞ്ഞ് എഴുന്നേറ്റു നടക്കും. കാലത്ത് മുതുമലയിലേക്ക് മടങ്ങും എന്നും ഡോക്ടർ പറയുന്നു. ഇത് ഡോക്ടർക്ക് എങ്ങനെ മനസ്സിലായി എന്ന ഭാവത്തിൽ നിന്ന സഹപ്രവർത്തകനോട് ഡോക്ടർ 1.5 കൊല്ലം മുൻപ് മുതുമലയിൽ ഇതുപോലെ വലിയ ഒരു ആനയുടെ കുപ്പിച്ചില്ല് വലിച്ചെടുത്തില്ലേ, അന്ന് അതിന്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടിയാണ് ഇതെന്ന് പറയുന്നു. ആനയ്ക്ക് ഒരുപാട് മുഖങ്ങൾ ഓർത്തുവെക്കാൻ കഴിയുമെന്നും ചെറിയ അടയാളങ്ങൾ പോലും മനസ്സിലാക്കി അവ കിലോമീറ്ററുകളോളം യാത്ര ചെയ്യുന്നതിനെപ്പറ്റിയും അവർ സംസാരിക്കുന്നു. വിശകലനം. വന്യമൃഗങ്ങളുടെ ആവാസവ്യവസ്ഥയിലേക്കുള്ള മനുഷ്യന്റെ ഇടപെടലുകൾ അവയുടെ ജീവിതത്തിന് എത്രയധികം ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട് എന്നതിലേക്കാണ് ഈ പാഠഭാഗം വിരൽ ചൂണ്ടുന്നത്. വിനോദസഞ്ചാരികൾ വലിച്ചെറിയുന്ന കുപ്പിച്ചില്ല് തറഞ്ഞുകയറി കാലിൽ മുറിവുപറ്റിയ കുട്ടിയാന കിലോമീറ്ററുകളോളം സഞ്ചരിച്ചാണ് ഡോക്ടർ കെയുടെ സമീപത്ത് എത്തിയിരിക്കുന്നത്. എത്ര വേദന സഹിച്ചായിരിക്കും ആ ആനക്കുട്ടി നടന്നിട്ടുണ്ടാകുക?
ഈ ഭൂമി മൊത്തം തന്റേതാണെന്നു കരുതി മറ്റു ജീവജാലങ്ങളുടെ ആവാസവ്യവസ്ഥ നശിപ്പിക്കുകയും പ്രകൃതിയെ മലിനമാക്കുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന മനുഷ്യർ ഇവയെല്ലാം തന്റെ സഹജീവികൾക്കു കൂടി അവകാശപ്പെട്ടതാണെന്ന് ഓർക്കുന്നില്ല. എന്നാൽ മൃഗങ്ങളെ വളരെയധികം സ്നേഹിക്കുന്ന ഡോക്ടർ കെ അവയോട് സ്നേഹത്തോടെ പെരുമാറുന്നു. മൃഗങ്ങളെക്കുറിച്ച് നന്നായി അറിയാവുന്ന ഒരു ഡോക്ടറാണ് അദ്ദേഹം. ആനയുടെ ഗന്ധം പിടിച്ചു ഇവിടെയുള്ള ആനകളല്ല എന്ന് പറയുന്നതിൽ നിന്നും കാതിൽ വെള്ളമൊഴിക്കാൻ പറയുന്നിടത്തും ആനകളുടെ ഓർമ്മശക്തിയെക്കുറിച്ച് പറയുന്നതിൽ നിന്നുമെല്ലാം അത് മനസ്സിലാക്കാം. ഒരിക്കൽ കണ്ട ആനക്കുട്ടിയെ അദ്ദേഹം ഇപ്പോഴും ഓർത്തുവെക്കുന്നു. മനുഷ്യരെ പരിശോധിക്കുന്ന ഡോക്ടർമാർ പോലും തന്റെ രോഗിയുടെ മുഖം ഓർത്തുവെക്കാത്ത കാലത്ത് ഒരു മൃഗഡോക്ടർ തന്റെ മുന്നിൽ വരുന്ന മൃഗങ്ങളുടെ മുഖം ഓർത്തുവെക്കുക എന്നത് അത്ഭുതകരമായ ഒരു കാര്യം തന്നെയാണ്. ഇവിടെ ഡോക്ടർക്ക് തന്റെ ജോലിയിലുള്ള ആത്മാർത്ഥതയും അതിലുപരി സഹജീവികളോടുള്ള സ്നേഹവും കാണാം. പാഠഭാഗത്തിന്റെ അവസാനം ആനക്കൂട്ടത്തിന് നേരെ ടോർച്ചടിക്കാൻ നിൽക്കുന്ന സഹപ്രവർത്തകനോട് ഡോക്ടർ നോ എന്നു പറയുന്നുണ്ട്. മൃഗങ്ങളുടെ സ്വകാര്യതയിലേക്ക് എത്തിനോക്കുന്ന മനുഷ്യർക്ക് നേരെ ഉള്ളതാണ് ആ നോ എന്ന് പറയാം. ഡോക്ടർ തന്റെ കടമ തീർത്തുപോന്നു. അതിനപ്പുറത്തേക്ക് അവയുടെ സ്വൈര്യവിഹാരത്തെ തടസ്സപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ആനയുടെ ചെറിയ കൊമ്പുകളിൽ തൊട്ട് "He is a tusker, my alpha male" എന്ന് പ്രശംസിക്കുന്നത് ആനക്കുട്ടിയിൽ ആത്മവിശ്വാസം പകർന്നു നൽകിയിരിക്കാം. 30-ഓളം ആനകളുടെ ഒരുമിച്ചുള്ള ചിഹ്നംവിളിയിലൂടെയുള്ള നന്ദി പറച്ചിലിൽ കൂടുതൽ എന്ത് വേണം ആ ഡോക്ടർക്ക്? തന്റെ സഹപ്രവർത്തകനോടും ഡോക്ടർ എന്ന ഹുങ്കില്ലാതെ മാന്യമായ രീതിയിൽ സംസാരിക്കുന്നത് കാണാം. സഹജീവികളോട് സ്നേഹത്തോടെ പെരുമാറിയാൽ അവരുടെ സ്നേഹവും ബഹുമാനവും നേടിയെടുക്കാമെന്ന് ഡോക്ടറിൽ നിന്ന് മനസ്സിലാക്കാം. അതിന് തെളിവാണ് ആനകൾ ഒരുമിച്ച് ചിഹ്നം വിളിച്ചുള്ള നന്ദി പറച്ചിലും സഹപ്രവർത്തകന് ഡോക്ടറോട് തോന്നുന്ന സ്നേഹവും ബഹുമാനവും. ഇവിടെ മനുഷ്യരെക്കാൾ എത്രയോ വിവേകമുള്ള ജീവികളാണ് മൃഗങ്ങൾ എന്ന് കാണിക്കുന്നു. കാരണം മനുഷ്യന്റെ പ്രവൃത്തികൾ കൊണ്ട് ഇത്രയൊക്കെ വേദന സഹിച്ചിട്ടും തിരിച്ചു പ്രതികരിക്കാതെ കുപ്പിച്ചില്ല് എടുക്കാനായി ഡോക്ടറെ തേടി വരികയാണ് ആനക്കൂട്ടം ചെയ്യുന്നത്. ഡോക്ടർ പരിശോധിക്കുന്ന സമയത്ത് അവരുടെ കൺമുൻപിൽ വന്ന് നിന്ന് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാതെ ദൂരെ മാറി നിൽക്കുകയാണ് മറ്റു മൃഗങ്ങൾ ചെയ്യുന്നത്. തങ്ങളുടെ ആവശ്യം നിറവേറിക്കഴിയുമ്പോൾ ഒരുമിച്ച് അവയെല്ലാം നന്ദിസൂചകമായി ചിഹ്നം വിളിക്കുന്നു. വളരെ ലളിതമായ രീതിയിൽ ഡോക്ടറുടെ സഹപ്രവർത്തകൻ സംഭവങ്ങൾ വിവരിക്കുന്ന രീതിയിലാണ് നോവൽ മുൻപോട്ട് പോകുന്നത്. ലളിതമായ സംഭാഷണങ്ങളും പ്രകൃതിയുടെയും ചുറ്റുപാടിന്റെയും കാവ്യാത്മകമായ വർണ്ണനകളും നോവലിനെ കൂടുതൽ മികവുറ്റതാക്കുന്നു. അവസാനം ആനകളുടെ ചിഹ്നം വിളിയും തുടർന്നുള്ള വരികളും ഏതൊരു വായനക്കാരിലും രോമാഞ്ചമുണ്ടാക്കും. ഓരോ വായനക്കാരനും ഡോക്ടർ കെയോട് സ്നേഹവും ബഹുമാനവും തോന്നുന്ന രചനാശൈലിയാണ് ജയമോഹന്റേത്. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.